കുളിരല മൂടുമ്പോൾ പകലൊളി മായുമ്പോൾ.
ഓ, നേരത്തെ ആണെങ്കിൽ സന്ധ്യ ആകുമ്പോൾ മാത്രമേ കൊതുകിൻ്റെ ശല്യം ഉള്ളായിരുന്നു. ഇപ്പോൾ അതാ പട്ടാ പകലും മൂളിച്ച മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടാ. എവിട്ടാണ്?
കുളിരല മൂടുമ്പോൾ.
ഓ, ഇവിടുന്നായിരുന്ന മോളല്ലേ? പാട്ടും പാടി തോക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ? ഉം, ഏതായാലും പാട്ട് പാടി ആർമാദിക്കാൻ പറ്റിയ സമയം.
മനസ്സും മടിയിലെ മാന്തളിരിൽ മയങ്ങാൻ മണിക്കൊരുന്നേ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കൂരുന്നേ. മയങ്ങ് മയങ്ങ്, ഉടനെ ഒന്നും എഴുന്നേക്കണ്ട, മയങ്ങിക്കോ. മയക്കി കിടത്താൻ സമയായി. ഇനി പാടിക്കൊണ്ട് ഓട്ടക്കപ്പൽ തള്ളുന്ന നമ്പർ വൺ ആരോഗ്യമന്ത്രി എന്ന പേരിൽ കൂടി ലോകത്താകമാനം അറിയപ്പെടാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ വീണ ചേച്ചി. ആരും പ്രോത്സാഹിപ്പിക്കരുത്, അവിടെ നിന്ന് തന്നെ പാടി കൈയടിക്കട്ടെ. ഇതിനെങ്ങാനും അറിയാതെ കൈ അടിച്ച് കൊടുത്തു പോയി കഴിഞ്ഞാൽ ദിവസം നാല് നേരം പാട്ടുമായിട്ട് ഇനി ഇറങ്ങും. ഏതാ ക്ലിക്കാകുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാം പയറ്റിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അത് കണ്ടു അറിഞ്ഞു വെക്കാൻ മനുഷ്യർ പെരുമാറിയാൽ നമുക്ക് തന്നെ കൊള്ളാം. അപ്പൊ ഡോക്ടർ ഹാരിസിന്റെ കൂടെ വകയായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലൊരു സല്യൂട്ട് തരികയാണ് കേട്ടോ. നിങ്ങളെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ മന്ത്രിസഭ അലങ്കരിക്കുന്ന ഓരോരുത്തരും എന്ന കാര്യത്തിൽ നമുക്ക് അപമാനിക്കാം കേട്ടോ. അങ്ങേയറ്റം അപമാനിക്കാനുള്ള വക നമുക്കുണ്ട്. നുണയ്ക്ക് നുണ, തള്ളിന് തള്ള്, വെറുപ്പീരിന് വെറുപ്പീര് എന്ന് വേണ്ട സകല കലാവാസനകളും അവരുടെ കയ്യിലുണ്ട്. നമ്മൾ മൂക്ക് പൊത്തി ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓടിയ വഴി ഒരു പുല്ല് പോലും മുളയ്ക്കത്തില്ല. പക്ഷെ കാണിക്കുന്നത് മുഴുവൻ കോമാളിത്തരോ അബദ്ധമോ നാട്ടുകാരുടെ മുന്നിൽ പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയാതുള്ള ഇവരുടെ ഈ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, അത് കാട്ടിക്കൂട്ടാനുള്ള ഒരു മനസ്സുറപ്പുണ്ടല്ലോ, ആ ഉറപ്പിനാണ് നമ്മൾ സല്യൂട്ട് ചെയ്യുന്നത്.
തനിയെ പോകുമ്പോൾ.
ജീവിതം ഒരു പരാജയമായിപ്പോയി, ഹോ ഞാനൊക്കെ എന്തൊരു പരാജയമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് വെച്ച് കാണണം. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ തോളത്ത് തട്ടി നമ്മളെ അഭിനന്ദിക്കും. അതല്ലെന്ന് ഇത്രയും നാളും നട്ടാമുളയ്ക്കാത്ത നുണ പറച്ചിലും അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഛർദ്ദിച്ച് പദം വരുന്ന തരത്തിലുള്ള തള്ളുമൊക്കെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഓരോരോ പുതിയ കലാപരിപാടികളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ബിന്ദു ചേച്ചിയുടെ കഥകളി ഏതുവരെ എത്തിയോ എന്തോ. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഒരു മേഖല ആരോഗ്യമാണ്. ആരോഗ്യ മേഖലയിൽ നടക്കുന്ന അന്യായങ്ങളാണ്. ഒരു ഡോക്ടർക്ക് നേരെ കാണിക്കുന്ന ക്രൂരതയും അവരുടെ ഗൂഢാലോചനയൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാന സംസാര വിഷയം. അതിൻ്റെ ഇടയ്ക്ക് മനസ്സിൻ മടിയിലെ, അതല്ലല്ലോ, മനസ്സിൻ മടിയിലെ എങ്ങനെ എപ്പോഴാ അതായത് ഞങ്ങൾ ഒന്നിനും പിന്നോട്ടല്ല, എല്ലാത്തിലും ഞങ്ങൾ നമ്പർ വൺ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇനി പാട്ടിനും ഡാൻസിനും മോണോ ആക്ടിനും ഒന്നിനും ഞങ്ങളെ മാറ്റി നിർത്തണ്ട. ഇനി ഇതുകൊണ്ട് ആരോഗ്യ മേഖലയ്ക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ എന്തോ അറിയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നത് പാടിപ്പാടി ഒരു മ്യൂസിക് തെറാപ്പി ഉണ്ടല്ലോ, ഏ സംഗീതം കൊണ്ട് ആളുകളെ ഭേദപ്പെടുത്തുക, ഹീൽ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വല്ലതും ആണോന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ മുന്നറിയിപ്പ് തന്നത്, ഇതിനെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ആശുപത്രി ഒന്നാമതേ കൊതുക് കടി കൊണ്ടും നാറ്റം കൊണ്ടും ഉറങ്ങാൻ വയ്യ. അതിൻ്റെ ഇടെ ഈ ഒരു തെറാപ്പിയും കൂടെ ആവുമ്പം രോഗികളുടെ കാര്യത്തിലും കൂട്ടിരിപ്പുകാരുടെ കാര്യത്തിലും പെട്ടെന്ന് തീരുമാനമാകും. പിന്നെ ഇവർക്ക് ജാഗ്രതയായിരിക്കും, ഒരു കുഴിക്ക് പത്ത് ലക്ഷം വെച്ച് എഴുതിയെടുക്കാമല്ലോ. അടിമകളിപ്പോൾ വന്ന് പറയും, അതെന്താടി ഞങ്ങളുടെ വീണ ചേച്ചി പാടിയത് നിനക്ക് സുഖിച്ചില്ലേ, നിനക്കൊന്ന് നൊന്തോ, എന്താ ഇപ്പൊ കളിയാക്കാൻ ഇതിന് മാത്രം എന്താ ഉള്ളതെന്ന് ചോദിക്കും. നല്ല രീതിയിൽ ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രി ഇങ്ങനെ ഒരു പാട്ട് പാടുകയോ, ഇനിയിപ്പോൾ ആ പാട്ടങ്ങ് പൊട്ടപ്പാട്ടായാലും നമ്മൾ സഹിക്കത്തില്ലേ, നമ്മൾ കൈയടിക്കത്തില്ലേ, ആ ശരി പാട്ട് പാടി. ആ നമ്മൾ നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ നമുക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരല്പം ഒരു അബദ്ധം ചെയ്താലും അല്ലെങ്കിൽ വായുന്നൊരു അബദ്ധം വന്നാലോ അല്ലെങ്കിൽ അത്രയ്ക്ക് നല്ലതല്ലെങ്കിലും ഒരു പ്രകടനമൊക്കെ കാഴ്ചവെച്ചാലും നമ്മളതങ്ങ് സഹിക്കും, നമ്മളതത്ര കാര്യമാക്കി എടുക്കില്ല, നമ്മളതിനെ പരിഹസിക്കുകയില്ല. ഇവിടെ ഇപ്പോൾ അതല്ലല്ലോ, ഓരോ ദിവസവുമുള്ള സംസാരം തന്നെ പ്രതികരണങ്ങൾ തന്നെ നാട്ടുകാരെ കൊഞ്ഞനം കുത്തുന്ന രീതിയിലാണ്. ആ ഡോക്ടർക്കെതിരെ വേണ്ടതെല്ലാം ചെയ്തിട്ട് ആദ്യം ഇവരുടെ വായിന്ന് തന്നെയാണ് ഈ ഡോക്ടർ ഉപകരണത്തിൻ്റെ ഒരു ഭാഗം മോഷണം പോയതിൽ ഡോക്ടറിനെതിരെ അന്വേഷണം വേണം, ഡോക്ടറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെയാണ് കാണാതെ പോയതെന്നൊക്കെ ഇവർ തന്നെയാണ് പറഞ്ഞത്. ആ ഇവർ തന്നെ പിറ്റേ ദിവസം വന്ന് പറയാം നാട്ടുകാരാ പറഞ്ഞുണ്ടാക്കിയതെന്ന്. എല്ലാ മാധ്യമങ്ങളുണ്ടാക്കിയ വാർത്തയാണ്, ഇതൊക്കെ തെറ്റാണ്. ഇപ്പൊ കേട്ട നമ്മളാണ് തെറ്റുകാർ, വാ തുറന്ന് പറഞ്ഞ ഇവരല്ല, അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്നാ പറഞ്ഞത്. പച്ചക്കല്ലേ അന്ന് സംസാരിച്ചത്, അയ്യോ നിങ്ങളിങ്ങനെ ഡോക്ടറെ വേട്ടയാടല്ലേ, അദ്ദേഹത്തെ ഇങ്ങനെ പീഡിപ്പിക്കല്ലേ, വെറുതെ വിടണേന്ന്. നാട്ടുകാരാണോ പീഡിപ്പിച്ചത്? അപ്പൊ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കസേരയിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾക്കെതിരെ ഇത്തരം പ്രകടനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ പാട്ട് തുടരട്ടെ.